അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. വയലിന് പല അർത്ഥമുണ്ട്. അരമത്തേക്കാരൻ ജോസഫ് വയലിൽ നിന്ന് കടന്നു വരികയായിരുന്നു. വയൽ ദൈവത്തിൻ്റെ വിളഭൂമി എന്നർത്ഥമുണ്ട്. പക്ഷേ മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താ? കായൻ ആബേലിനെ വയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കയർത്തവനെ കൊന്നു. എവിടെ വെച്ച്? വയലിൽ വെച്ച്. അങ്ങനെ വയലിൻ്റെ കുറേ അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ കൃപയില്ലാത്ത ഭൂമി എന്നർത്ഥമുണ്ട്. വയലിൽ നിന്ന് കടന്നു വരിക. കടന്ന് വീട്ടിലേക്ക് വരുമ്പോൾ വലിയ ആഹ്ലാദം, ആഘോഷം എല്ലാം കേൾക്കുന്നു അല്ലേ? വായിച്ചത്. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. കടന്നു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ട് കുർബാനയുടെ പാട്ട് മണിയടിച്ചു, കുർബാന തുടങ്ങി. മറ്റൊരർത്ഥം എന്ത്? സ്വർഗത്തിൻ്റെ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തുതിപ്പ്, സ്വർഗീയ അനുഭവം. അങ്ങോട്ട് വരുമ്പോൾ ഇത് കേട്ടു. വീട്ടിലേക്ക് വരുമ്പോൾ അവനും കേൾക്കുക. അവൻ എന്ത് ചെയ്തു? അതൊന്ന് വായിച്ചേ. വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. മദർ ഹോമിലേക്ക് ചെല്ലും, ഭയങ്കര ആഘോഷം, വലിയ പാട്ട്, വലിയ ഉത്സവം, വലിയ ലൈറ്റ്, ആഹ്ലാദം. ഞാനെന്ത് ചെയ്യും? ഞാൻ അയൽവക്കത്തെ ചേട്ടനെ വിളിക്കും. ചേട്ടാ ചേട്ടാ, എന്നതാന്നേ അവിടെ നടക്കുന്നേ? എന്നതാന്നേ അവിടെ നടക്കുന്നേ? അച്ഛാ, അച്ഛൻ അവിടുത്തെ ഡയറക്ടറല്ലേ? അതെ. അച്ഛനിതൊന്നും അറിയുന്നില്ലേ? എന്നതാന്നേ അവിടെ നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യം വേലക്കാരനോട് ചോദിച്ചറിയേണ്ട ഒരു ഗതികേടിലാണോ നീ ഉള്ളത്? പറ. മിണ്ടുന്നില്ലല്ലോ. അതിനർത്ഥം എന്താ? അതിനർത്ഥം എന്താ? നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യം വേലക്കാരനെ വിളിച്ച് ചോദിച്ചറിയേണ്ടി വരുന്ന ഒരു കുടുംബനാഥൻ്റെ അവസ്ഥ എന്നതാ മക്കളെ. നിങ്ങൾ ബാക്കി ചിന്തിച്ചു. വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, വായിക്കാവോ ബാക്കി? നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസുഖം തിരിച്ചു കിട്ടിയത് കൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നു. അതിന് മറുപടിയിലല്ല എന്നെ ഞെട്ടിച്ചത്. അപ്പം പറഞ്ഞ മറുപടിയിലല്ല എന്നെ ഞെട്ടിച്ചത്, അല്ല വേലക്കാരൻ പറഞ്ഞ മറുപടിയിലല്ല എന്നെ ഞെട്ടിച്ചത്. എന്നെ ഞെട്ടിച്ചതേ തൊട്ടടുത്ത് അതിൻ്റെ പ്രതികരണം കണ്ടപ്പോഴാണ്. വായിച്ച പ്രതികരണം, അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. ഒരു പാപിയുടെ മാനസാന്തരം കണ്ട് കോപിക്കുന്നതാര്? ഒരു പാപിയുടെ മാനസാന്തരം കണ്ടിട്ട് കോപിക്കുന്നതാര്? പിശാച്. തകർന്നടിഞ്ഞു പോയ മനുഷ്യൻ, മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആപത്തിനായ ഒരു മനുഷ്യൻ അതെല്ലാം ഉപേക്ഷിച്ച് നന്നാകുന്നത് കണ്ടിട്ട് കോപിക്കുന്നതാര്? പിശാച് അല്ലേ? ബാക്കി നിങ്ങൾ ചിന്തിച്ചോണേ. നല്ലവൻ്റെ കഥ പറയുക, കൂടെ നിന്ന മിടുക്കനായ മകൻ്റെ കഥയാണിത്. ബാക്കി വായിച്ച്.
പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. പിതാവ് പറഞ്ഞു, ബാക്കി വായിക്കാവോ? എന്നാൽ അവൻ പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസി വേല ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ ചിന്തിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ധ്യാനിക്കുമായിരുന്നു. ധ്യാനം കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ മദർഹോമിൽ വന്നതാണ്. വന്ന പാടെ തന്നെ വളരെ അത്യാവശ്യമായിട്ട് എൻ്റെ കൂടെയുള്ള ഒരു അച്ഛൻ്റെ അമ്മ മരിച്ചതുകൊണ്ട് ഇത്ര പോലും കുർബാന ചൊല്ലി അന്നേരെ പോയി അച്ഛൻ്റെ അമ്മയുടെ മൃതസംസ്കാരം നിൽക്കാൻ പറ്റിയില്ല. നിൽക്കേണ്ടതാണ്, ബാച്ചുകാരനാണ്. പക്ഷെ അവിടുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ഓടി വന്നു. ഓടി വന്നിട്ട് തുടർന്ന് മദർഹോമിൽ ഈ ആബ്സെൻസിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് ചുമതല വന്നില്ല ക്രമീകരിച്ചു. അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോരാൻ നേരമായി. ഓടിപ്പിടിച്ച് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് വണ്ടി കയറി. വണ്ടി കയറിയിട്ട് ഇവിടെ വന്നിറങ്ങി. ഇവിടെ വന്നിറങ്ങി ഇങ്ങോട്ട് വരിക. ആ സമയം മുതൽ കൗൺസിലേഴ്സിനെ ഓർത്ത് നോക്കി ഒരു സമയം പോലും ഇല്ല, നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. എളുപ്പമല്ല കാര്യമല്ല. എന്നിട്ട് ഇത് കഴിയുന്ന പാടെ പോകുക. ഇത് കഴിയുന്ന പാടെ അവിടെ ചെന്നിറങ്ങുമ്പോൾ 6 മണിക്ക് അച്ഛൻ്റെ ശുശ്രൂഷയാണ്. 5:30 മണിക്ക് നാളെ ചൊല്ലുള്ളൂ. 5:30 മണിക്ക് ചെന്നാൽ ഒന്ന് കുളിക്കാൻ കഷ്ടം, നേരം കിട്ടിയാല എത്ര ഉള്ളൂ. 5:30 മണിക്ക് തുടങ്ങുക. ഇങ്ങനെ ഒരു മിനിറ്റ് പോലും ഇല്ലാതെ ഈ വചനത്തിന് വേണ്ടി ഓടുക. വചനത്തിന് വേണ്ടി. ഇതിൻ്റെ പേരെന്താ? ദാസിവേല എന്നാണോ? ഇതിൻ്റെ പേര് ദാസിവേല എന്നാണോ? ആണോ? അല്ല. ഇതിൻ്റെ പേര് ദാസിവേല എന്നല്ല. ഇതിൻ്റെ പേരെന്നതാ? കടമ, ഉത്തരവാദിത്വം. മക്കളെ, നിന്റെ വീടിന് വേണ്ടി നീ അധ്വാനിക്കുന്നതിൻ്റെ പേര് ദാസിവേല എന്നാ? നിന്റെ കുടുംബത്തെ കരുപ്പിടിപ്പിക്കാനായിട്ട് നീ രാത്രിയും പകലും കടന്ന് അധ്വാനിക്കുന്നതിൻ്റെ പേരാണോ ദാസിവേല? നിങ്ങൾ വീട്ടിലെ പണിക്കാരനാ? നിങ്ങൾ വീട്ടിലെ പണിക്കാരിയാ? ദാസിവേല ചെയ്യുന്നത്രേ. ബാക്കി വയ്ക്ക്. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല, എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരാട്ടിൻകുട്ടിയെ പോലും തന്നില്ല. പിതാവ് എന്തെങ്കിലും കൊടുത്തായിരുന്നു അവന്? പെട്ടെന്ന് ആലോചിച്ച് പറഞ്ഞ്, മൂത്തമകൻ എന്തെങ്കിലും കൊടുത്തോ? മൂത്തവൻ പറയുന്നത് ശരിയല്ലേ? അവൻ പറയാ, പരാതി പറയാ, അപ്പനൊന്നും എനിക്ക് തന്നില്ല, അപ്പനും എനിക്കും തന്നില്ല, ഇളയവനെല്ലാം കൊടുത്ത് എനിക്കും തന്നില്ല. ഉണ്ട്. ഒന്നാമത്തെ ഭാഗം വായിച്ചേ, കഥയിൽ ആദ്യ ഭാഗം വായിച്ചേ. ഒരു മനുഷ്യന് 2 പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് പിതാവേ, സ്വത്തിൻ്റെ ഓഹരി എനിക്ക് തരിക. ബാക്കി വായിച്ചേ. അവൻ സ്വത്ത് അവൻ സ്വത്ത് അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ചോദിക്കാത്തവൻ ചേട്ടന് പോലും ഭാഗിച്ചു വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല, കണ്ടില്ല, മനസ്സിലാക്കിയില്ല. നമുക്ക് പറ്റിയ തെറ്റ്. ഈ സ്വത്ത് ഇവിടെ ഉണ്ട്, കാണാതെ പോയത് അപ്പന്റെ കുഴപ്പമാ. സ്വത്ത് അവർക്കായി ഭാഗിച്ചു. പരാതി പറയുക. എന്നിട്ട് കൂട്ടുകാരുടെ ഒത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും തന്നില്ല എന്ന് പരാതി പറയുക, അല്ലേ? എന്നിട്ട് അതിൻ്റെ അകത്ത് വലിയ എന്നെ കരയിക്കുന്ന ഇതൊക്കെ പറഞ്ഞു വരുമ്പം കണ്ണ് നിറയും കേട്ടോ. എന്നെ കരയിക്കുന്നൊരു ഭാഗമുണ്ട്. എന്നെ തപ്പൻ കണ്ണീരോടെ പറയുന്നൊരു കാര്യമുണ്ട്. എന്താന്ന് വായിച്ചേ?
പിതാവ് അവനോട് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടല്ലോ, നീ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടല്ലോ. അതാരെക്കുറിച്ചാണ് പറയുന്നേ? എൻ്റെ മുമ്പിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ. ലേവ്യർ 20:26, എൻ്റെ മുമ്പിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, എന്നാൽ കർത്താവായി ഞാൻ പരിശുദ്ധനാണ്. നിങ്ങളെനിക്ക് സ്വന്തമാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റ് ജനത്തിൽ വേർതിരിഞ്ഞ്, നിങ്ങളെനിക്ക് സ്വന്തം, സ്വന്തം, സ്വന്തം. ഞാൻ എപ്പോഴും നിങ്ങളോടുകൂടി ഉണ്ടല്ലോ. രാവിലെ കുർബാന, പ്രാർത്ഥന, അതുപോലെ തന്നെ വൈകുന്നേരം പ്രാർത്ഥന, ധ്യാനം, വേദപാഠം, ആത്മീയ ശുശ്രൂഷ, കുടുംബ പ്രാർത്ഥന, കൂട്ടായ്മ പ്രാർത്ഥന, എല്ലാം ക്രിസ്തുവിനോടൊപ്പം ഞാൻ നിങ്ങളോടൊപ്പമുണ്ടല്ലോ. ഇനി അടുത്തത്, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇതും കൂടി ഒന്ന് പഠിച്ചോട്ടെ, സോറി കേട്ടോ. എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ലോകത്തേത് രാജാവാണ്, കേൾക്കണേ കേൾക്കണേ, ലോകത്തേത് രാജാവാണ് തൻ്റെ സമ്പത്ത് മുഴുവനും അധികാരം മുഴുവനും തൻ്റെ ദാസന് കൊടുത്തിട്ട് ദാസൻ്റെ വിളിപ്പുറത്ത് ഇവിടെ വാ, രാജാവ് ചെല്ലും, ഇത് ചെയ്യ്, ഇങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു രാജാവിനെ നമുക്ക് പരിചയമുണ്ടോ? തൻ്റെ ദാസന് സമ്പത്തും അധികാരം മുഴുവനും കൊടുത്തിട്ട് ദാസന്റെ വിളിപ്പുറത്ത് നിൽക്കുന്ന രാജാവിന് നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്താം. കർത്താവാണ്, യേശു മിശിഹായാണ്. ഇതെൻ്റെ ശരീരമാകുന്നു എന്നൊരു ദാസൻ പറയുമ്പോൾ അവൻ അനുസരിക്കും. ഇതെൻ്റെ രക്തമാകുന്നു എന്നൊരു ദാസൻ പറയുമ്പോൾ അനുസരിക്കും. സമാധാനം നിങ്ങളോടുകൂടെ എന്നൊരു ദാസൻ പറയുമ്പോൾ അനുസരിക്കും. ദാസന്റെ വിളിപ്പുറത്ത് നിൽക്കുന്ന രാജാവ് പറഞ്ഞു, എൻ്റേതെല്ലാം നിന്റെ കയ്യിലാ. ആണോ? പഠിക്കണം മക്കളെ. എന്താ ക്രൈസ്തവ ജീവിതം എന്ന് പഠിക്കാതെ ഒന്നും തരില്ല, ഒന്നും പഠിക്കാതെ തരുവില്ല. എന്നിട്ട് ബാക്കിയും കൂടി വായിച്ചേ. നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യണം, എന്തെന്നാൽ നിന്റെ സഹോദരൻ കണ്ടോ മരിച്ചുപോയിരുന്നു, ഈ പഴം തിന്നാ മരിക്കും, മരിച്ചുപോയിരുന്നു. എന്താ? പാപത്തിൽ മൃതനായി, ഇപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരുന്നു. ഇനി എന്നതാ ഉള്ളേ? വേറൊന്നുമില്ലല്ലോ. അവിടെ കൊണ്ട് നിർത്തി, അബ്രപ്റ്റ് എൻഡിങ്ങാ. പിന്നെ എന്നെ സംബന്ധിച്ചൊരു പിടുത്തമില്ല. പിതാവാരാ? ഞാൻ. മക്കൾ രണ്ട്, വിശുദ്ധ ജീവിതം, ഈ ലോക അവിശുദ്ധ ജീവിതം, സുഖജീവിതം, വിശുദ്ധ ജീവിതം. തിരഞ്ഞെടുക്കുക ഏതാ വേണ്ടതെന്നോ. എൻ്റെ ഉത്തമ ബോധ്യം പറയട്ടെ, ഞാൻ കണ്ണീരോടെ എനിക്കിത് വ്യാഖ്യാനിക്കാൻ പേടിയാ, ഇത് എനിക്ക് വ്യാഖ്യാനിക്കാൻ പേടിയാ. പേടിയെന്നറിയാം, ഇത് പറഞ്ഞു വരുമ്പോൾ അവസാനം ഈ മൂത്തവൻ അച്ഛനാ, അല്ലേ? എൻ്റെ കയ്യിലുള്ളതെല്ലാം നിൻ്റെ കയ്യിലാ, അല്ലേ? എൻ്റെ ശരീരമാകുന്നു, എൻ്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. സമാധാനം നിങ്ങളോടുകൂടെ. ഈ ധ്യാനം കഴിഞ്ഞ് നിങ്ങൾ വന്ന് നിൽക്കും, അച്ഛാ ഒന്ന് തല കൈവച്ച് പ്രാർത്ഥിക്കാവോ? ഇവിടെ വന്ന് നിൽക്കും, അല്ലേ? അപ്പോൾ മൂത്തവനാരാ? ഞാൻ, സമർപ്പിതൻ, ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ടിരിക്കുവൻ. ഈ സമർപ്പിതൻ്റെ പ്രത്യേകത എന്താ? അവൻ രക്ഷപ്പെടുക വലിയ സംശയമാണ്. കാരണം എന്തെന്നറിയാവോ? ഈ അനുജനെ, ധൂർത്തന് അവന് ആത്മപരിശോധനയുണ്ട്, അവന് അനുതാപമുണ്ട്, അവന് കുമ്പസാരമുണ്ട്, കുർബാനയുണ്ട്, അവന് സോറിയുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു പോയി, തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് അവൻ രക്ഷപ്പെടും. മൂത്തവൻ രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല. കാരണം അവനെ ന്യായീകരണമാണ്. നീ ഒന്നും എനിക്ക് ചെയ്ത് തന്നില്ല, നീ അത് ചെയ്തില്ല, നീ ഇത് ചെയ്തില്ല, ന്യായീകരണമാണ്. അതുകൊണ്ട് ധൂർത്തന്മാർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, മൂത്തവന്മാർ രക്ഷപ്പെടാൻ വലിയ സാധ്യതയൊന്നുമില്ല. ചൊവ്വ ഒരുങ്ങിക്കോ. ഇതിലേതാ നിങ്ങൾ?